കൊള്ളുക. എൻ്റെ ഒരു കുട്ടി, അവൾക്ക് രണ്ട് കാലുകളില്ല, ജന്മന രണ്ട് കാലുകൾ മാത്രമല്ല രണ്ട് കൈകളുമില്ല. പക്ഷെ ജീവിതം വലിയ ദുരിതമായിട്ടുള്ള ഒരവസ്ഥയിലാണ്. ഇന്നാണ് എനിക്ക് ആ വീഡിയോ കിട്ടിയത്. അത് ഞാൻ അങ്ങനെയുള്ള വീഡിയോകൾക്കൊന്നും ആ രസം പകർന്നു നൽകുന്ന ഒരു വ്യക്തിയല്ല. ഇത് കിട്ടിയ മാത്രയിൽ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ തയ്യാറാക്കാം, നാളെ അവിടെ ചെല്ലും എന്ന് പറഞ്ഞിരിക്കുകയാണ്. നാളെ ജലദോഷം മാറി എന്നുണ്ടെങ്കിൽ സംശയമില്ല, ഞാൻ അവിടെ ചെന്നിരിക്കും, അതിൻ്റെ വീഡിയോ ഇട്ടിരിക്കും. നമുക്ക് ചെയ്യുവാൻ പറ്റുന്നത് ആ അക്കൗണ്ടിലേക്ക്, എൻ്റെ അക്കൗണ്ടിലേക്കല്ല, ആ അക്കൗണ്ടിലേക്ക് എന്താണെങ്കിലും ചെയ്തു കൊടുക്കുക. കാരണം ഒരു